ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ വീടിനടുത്തൊരു വയലുണ്ട്. ഞാൻ ആ വയലിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. എന്തിനാണെന്നൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. വാ, അങ്ങോട്ട് പോകാം. ഇതൊക്കെയാണ് എന്റെ വീടും പരിസരമൊക്കെ ഇങ്ങനെയൊക്കെയാണ്.
ഇനി നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ വയലേ. ഇതിപ്പോൾ കാട് പിടിച്ചൊക്കെ കിടക്കുകയാണ് ഇപ്പോൾ. പണ്ട് ഇവിടെയൊക്കെ നല്ല കൃഷിയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. നെൽകൃഷി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ കണ്ട ചേമ്പില നിൽക്കുന്ന കണ്ട, ഈ ചേമ്പില ഉപയോഗിച്ച് ഞാൻ ചേമ്പിലപ്പം ഉണ്ടാക്കാറുണ്ട്. നല്ലതാണ്. ഞാൻ ഒരിക്കൽ കാണിച്ചു തരാം നിങ്ങൾക്കത്. പിന്നെ അവിടെ കടമ്പ മരം നിൽക്കുന്നുണ്ട്. നമ്മളന്ന് കാണിച്ച കടമ്പില്ലേ അത്.
ഇതാ ഇവനെ തേടിയാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഇതാണ് കൊഴുപ്പ. ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ കൊഴുപ്പെന്നാണ് പറയുന്നത്. അതായത് ചേർത്തല, ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിൽ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇതിന് കണ്ട, ഇതാണ് സംഭവം.
വേണ്ടതേ. ഇതിനകത്ത് ഇഴവലൊക്കെ ഉണ്ട്, ഇഴജന്തുക്കളൊക്കെ ഉണ്ട് ഇവിടെ. മൂർഖനും കീരി അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ കണ്ടിട്ടുള്ള സ്ഥലമാണിത്. അപ്പോൾ എന്താ നല്ല നമുക്ക് മുറിച്ചെടുക്കാം. ഇത് കുറേശ്ശെ മുറിച്ചെടുക്കാം. മഴയുള്ളപ്പോഴത്തേക്കാണെങ്കിൽ ഒരുപാടുണ്ടാകും ഇതിന്റെ ഇടയ്ക്ക്. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നെ നോക്കി നോക്കി എടുക്കുന്നത്. മഴയുള്ളപ്പോഴാണെങ്കിൽ നമുക്ക് കൂട്ടി പിടിച്ചിങ്ങനെ എന്തെങ്കിലും പിച്ചാത്തിക്കാലും ചെത്തി എടുത്താൽ മതിയാവും. ഇതിന് വീട്ടിൽ കൊണ്ടുപോയി നമുക്ക് ക്ലീൻ ചെയ്ത് ഒക്കെ എടുക്കണം. ഇത് കുറച്ചിങ്ങനെ മുറിച്ചെടുക്കട്ടെ. ഞാൻ മോളെ കൊണ്ട് ഇടയ്ക്ക് എടുപ്പിച്ച പാത്രമാണിത്. പാത്രം എടുക്കാതെയാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. കുറച്ചങ്ങോട്ട് മാറിയൊക്കെ നോക്കി.
ഇത് കണ്ടോ, ചെടി കണ്ടോ? ഇവിടെ എപ്പോഴും മഴക്കാലത്ത് നന്നായിട്ട് വെള്ളം നിൽക്കുവേ. ആ സമയത്ത് പിടിച്ചതാണ്. ഇപ്പോഴും ചെറിയ രീതിയിൽ വെള്ളമുണ്ട്. നല്ല ഭംഗിയുണ്ട് ചെടി കാണാൻ. ഒത്തിരി മഞ്ഞ പൂവൊക്കെ ഉണ്ട്. എന്താ ചെടിയുടെ പേരെന്ന് എനിക്കറിയില്ല. നല്ല ഹെൽത്തി ആയിട്ടാണ് ഇത് മഴയുള്ളപ്പോൾ നിൽക്കുന്നത്. ഇപ്പോഴും ചെറുതായിട്ടൊക്കെ വെള്ളമുണ്ട്. ഇത് തൊട്ടാവാടിയാണ് കണ്ടോ, നിറയെ പൂവുണ്ട്. ഇത് മഞ്ഞപ്പൂ കണ്ടോ, ഇതിവിടെ ഇല്ലായിരുന്നു, ഞങ്ങൾ തന്നെ കൊണ്ടുവന്നിട്ട് പിടിപ്പിച്ചതാണിതിവിടെ. ഇപ്പം നമുക്ക് ആവശ്യത്തിന് കൊഴുപ്പയായിട്ടുണ്ട്. ഇത് വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഇനി ഇത്രയും മതിയാവും. ഞാനേ ഇത് പേപ്പറിലേക്ക് ഇട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. എന്തെങ്കിലും എട്ടുകാലി വലയോ പുഴുക്കളോ എന്തെങ്കിലും കേട് വന്നിട്ടുള്ള ഇലയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് ഇനി ചെയ്യാൻ പോണത്. നമുക്ക് ഓരോന്നായിട്ടെടുത്ത് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കണം. ഇതെന്ന് എട്ടുകാലി വല മാറ്റണം. അപ്പം അങ്ങനെയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. നമുക്കിത് കളഞ്ഞൊക്കെ എടുക്കാം.
നമ്മൾ നേരത്തെ പറിച്ച കൊഴുപ്പ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇത് നമുക്ക് കറിയാക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ കുറച്ച് ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്.
നോക്കിയേ, കൊഴുപ്പ നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്ന.
ചെറുപയർ ചേർത്താണ് ഞാനിത് വെക്കുന്നത്. പരിപ്പ് ചേർത്ത് വെക്കാം, ചെറുപയർ ചേർത്തൊക്കെ വെക്കാം. അപ്പം ഇന്ന് പരിപ്പാണ് പയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 1.5 കപ്പോളം, ഒരു വലിയ കപ്പ് ചെറുപയർ അത്രയേ ഉള്ളൂ. പിന്നെ ഇതിന് തേങ്ങ ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, അതുപോലെ തന്നെ കാശ്മീരി മുളകാണ് എടുത്തിരിക്കുന്നത്, മുളക് പൊടി, പിന്നെ ജീരകം, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു കഷ്ണം ഉള്ളി, ഒരു പച്ചമുളകും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ വെച്ചിട്ടില്ല അവിടെ, അത് കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിനി വറ തളിക്കാനായിട്ടേ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. പരിപ്പ് അല്ലെങ്കിൽ നമുക്ക് ഉഴുന്ന് പരിപ്പൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ 2 ഉണക്കമുളക്, പിന്നെ വേപ്പില, പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇത്രയാണ് നമുക്ക് നമ്മുടെ കൊഴുപ്പയും പയറും കൂടെയുള്ള കറി തയ്യാറാക്കാനായിട്ട് വേണ്ട സംഭവങ്ങളൊക്കെ. കൊഴുപ്പ് അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് തേങ്ങ ഒതുക്കിയെടുക്കാം. ഞാനൊരു പാത്രം അടുപ്പിൽ വെക്കുകയാണ്. അതൊന്ന് ചൂടാകുന്ന സമയത്ത് ഇതൊന്ന് ജാറിനകത്തേക്ക് ആക്കാം. കല്ലേലാണ് സാധാരണ ഒതുക്കാറുള്ളത്. ഇപ്പം ഞാൻ മിക്സിയിൽ ഒതുക്കാമെന്ന് വെച്ചു. ഒന്ന് ചായച്ചെടുത്താൽ മതി. അതുകൊണ്ട് ഞാൻ ഈ ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിടാൻ പോവുകയാണ്.
ഇടുന്നത്. പയറ് വേവിച്ചപ്പോൾ 2 പച്ചമുളക് ചേർത്താണ് വേവിച്ചിരിക്കുന്നത്. ഇത് അല്പത്തിട്ടിട്ട് ചായക്കാം. പാൻ ചൂടായിട്ടുണ്ട്, പാത്രം ചൂടായിട്ട് തേങ്ങ കൊണ്ട് ചായച്ചെടുക്കാം. ആയിട്ട് നമുക്ക് കടുക് ഇട്ടേക്കാം. പരിപ്പിട്ട് കൊടുക്കാനായിട്ട് കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകല്ല, നമ്മുടെ പരിപ്പ് ചേർത്തിട്ടുണ്ട്. മതി. ഇനിയിപ്പോൾ ഉള്ളിയൊക്കെ കിടന്ന് മൂക്കുന്ന കൂട്ടത്തിൽ അത് കറക്റ്റ് പാകത്തിനായിട്ടുള്ള അതേ കരിഞ്ഞു പോകും. കൊണ്ടുവരുന്നു. ഞാൻ ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊഴുപ്പ് ചേർത്ത് കൊടുക്കാം ഇനി. ഇതിനകത്തേക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ചുപ്പ് മതിയാകും. ചെറുപയറിന് വേറെ ഉപ്പ് നേരത്തെ ചേർത്തിട്ടുള്ളതാണ്. തേങ്ങ ഒതുക്കിയെടുത്ത് ഞാൻ നിങ്ങളൊന്ന് കാണിക്കണമെന്നേ ഉള്ളത്. നേരെ ഇങ്ങോട്ട് നമുക്ക് അടുപ്പത്തേക്ക് ഇടാവുന്നതേ ഉള്ളൂ. എങ്കിലും ഞാൻ ഒതുക്കിയെടുത്തതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ പ്ലേറ്റിലോട്ട് ഇതൊന്ന് എടുത്ത് വെച്ചത്. കണ്ടോ, നന്നായിട്ട് ജസ്റ്റ് ഒന്ന് ചായച്ചെടുത്താൽ മതി. കൊഴുപ്പ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെന്തിട്ടുണ്ടാവും ഇപ്പോഴും. നന്നായിട്ട് വെന്തിരിക്കുകയാണ്. അതിനകത്തേക്ക് നമുക്ക് ആദ്യം ചെറുപയർ ചേർക്കാം.
നമുക്ക് തേങ്ങ കൂടെ ചേർക്കാം. ചെറുപയർ ചേർത്ത് തേങ്ങ ആഡ് ചെയ്യണേ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി തീ പൊക്കി വയ്ക്കാം. കാരണം നമ്മുടെ അരപ്പും ചെറുപയറും കൊഴുപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് നന്നായിട്ടൊന്ന് ആവി ശരിക്ക് വരണം. അന്നേരത്തേക്കാണ് കറിക്ക് നല്ല ടേസ്റ്റ് ആകുന്നത്. ഇവിടെ ഇലക്കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അതുകൊണ്ട് ഞാൻ കൊഴുപ്പ, അതുപോലെ തന്നെ എന്തെങ്കിലും ചീര, അതുപോലെ നമ്മുടെ വാഴയുടെ വാഴപ്പിണ്ടി, പിന്നെ വാഴയുടെ കൂമ്പ്, വാഴക്കൂമ്പെന്ന് പറയുന്ന മറ്റേ വാഴച്ചുണ്ടെന്ന് പറയുന്ന സംഭവമില്ലേ, അതൊക്കെ ഞാൻ എല്ലാ ആഴ്ചയിലൊരു ദിവസം അതിലേതെങ്കിലും ഒരെണ്ണം കറി വെക്കാറുണ്ട്. കൊഴുപ്പത്തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.